ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കാലത്ത് മുതൽ രാത്രി വരെയുള്ളൊരു വ്ളോഗായിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ എൻ്റെ പുരയിലാണുള്ളത്. അപ്പോൾ ഞാൻ ആ കാലത്ത് തന്നെ കുച്ചിൽ വന്നിട്ട് ഇതാ ചായ ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം ഉപ്പാക്ക് ഞാൻ ചപ്പച്ചായയാണ് ഉണ്ടാക്കുന്നത്. ഉപ്പാക്ക് ചപ്പച്ചായ കൊടുത്തതിന് ശേഷം നമുക്കുള്ള ചായ ഉണ്ടാക്കുന്നത്. ഉപ്പാക്കപ്പോൾ ബിസ്ക്കറ്റും ചായയാണ് ഉപ്പ രാവിലെ കുടിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ ബിസ്ക്കറ്റും ചായയും കൊടുക്കുന്നുണ്ട് ഉപ്പാക്ക്. ഉപ്പാക്ക് ചായയും കൊടുത്ത് ഞങ്ങളും ചായ കുടിച്ച്. ഇന്നിപ്പോൾ ഞങ്ങൾക്കുള്ള ചായയാണ് ഉണ്ടാക്കുന്നത്, മധുരച്ചായ. അപ്പോൾ അതും ഞാനും നാത്തൂനും ചായ കുടിച്ച്. നാത്തൂനൊരു കല്യാണത്തിന് പോവാനുണ്ട്. അപ്പോൾ ഉപ്പ സുഖമില്ലാത്ത ഉപ്പയാണ്. അങ്ങനെ ഉപ്പാൻ്റെ അടുത്തേക്കാണ് ഞാൻ വന്നത്. അപ്പോൾ ദോശയാണ് ഉണ്ടാക്കുന്നത്. ഉപ്പ തിന്നുന്നത് ദോശയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഉപ്പ. അപ്പോൾ ദോശ കഴിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ചായയെല്ലാം കുടിച്ച്. പിന്നെ ഉച്ചക്കേക്കുള്ളതാണ്. ഉച്ചക്കേക്ക് ഇതാ കയ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. കയ്പൊക്കെ ഇതാ ഞാൻ ചെറുതായി മുറിച്ചിട്ട് അതിൻ്റെ കയ്പ പോകാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും ഇട്ടിട്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നേരം ഞാൻ ഇട്ട് വെക്കുന്നുണ്ട്. അതിൻ്റെ കയ്പ് പോവേല, എന്നാലും നല്ലോണമുള്ള കയ്പ് ചെറുതായിട്ട് പോയി കിട്ടും. പിന്നെ കയ്പ്പക്കാന്ന് പേരുള്ളത് കൊണ്ട് പിന്നെ അത് കയ്പ് തന്നെ ഉണ്ടാവുമല്ലോ. കൈ കയ്പ് തേച്ചും പോകലൊന്നുമില്ല, ചെറുതായിട്ട് കയ്പുണ്ടായി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം ഇട്ടിട്ട് ഞാൻ ഇതാ അരമണിക്കൂർ നേരം ആ വെള്ളത്തിൽ ഇട്ടിട്ട് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ മൂടി വെച്ചിട്ട് ഇരിക്കട്ട്. അരമണിക്കൂറിന് നമുക്ക് അതിന് വേണ്ട തേങ്ങ വേണം. അപ്പോൾ അതിന് തേങ്ങ ഒലിക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ തേങ്ങ എടുക്കാൻ വന്നതാണ്. അപ്പോൾ തേങ്ങ അവിടെ നിന്ന് എടുത്ത് നോക്കുമ്പോൾ അവിടെ അത്തിക്കാൻ്റെ മരം ഉണ്ടായിന്. അപ്പോൾ അത്തിക്കയിൽ നിറച്ച് പിടിച്ചിട്ടുണ്ട്. മരമല്ല, ചെറിയൊരു തൈ. അപ്പോൾ അതിൽ അത്തിക്കായിട്ടുണ്ട്, പഴുത്തിട്ടില്ല, പച്ചക്കായി. അപ്പോൾ അതിൻ്റെയും വീഡിയോ എടുത്ത്. അപ്പം പിന്നെ ഇതാ ചോറുണ്ടാക്കണം ഞങ്ങൾക്ക്. ഈ ചോറും ഉപ്പാക്ക് മറ്റു ചോറുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ തേങ്ങ ഒലിച്ചിട്ട് കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് ചോറ് വെച്ച് ചോറ് വെച്ചിട്ടായിട്ട് കൈപ്പക്കാൻ്റെ മുറിച്ചിട്ട് ഉപ്പിലിട്ടിട്ട് അരമണിക്കൂറിൻ്റെ മേലെ ആയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഞാൻ ഇതാ നല്ല പോലെ കൈയിട്ടെടുക്കുന്നു. അതിൻ്റെ ഉപ്പിൻ്റെ ഇത് രസമെല്ലാം പോകാൻ വേണ്ടിയിട്ട് നല്ല പോലെ കൈയിട്ടെടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. ഇതാ ഞാൻ വെള്ളം ഊറാനായിട്ട് ഓട്ടപാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് കടുകിട്ട് ജീരകമിട്ട് വെളുത്തുള്ളി ഇട്ട് കറിവേപ്പിലയിട്ട് എല്ലാം ഇട്ടിട്ട് ഇതാ ഞാൻ നമ്മളെ കയ്പ്പക്ക കറി വെക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് നീരുള്ളി ഇട്ട് കൊടുത്ത്, നല്ലൊരു വലിയൊരു നീരുള്ളി ഇട്ട് കൊടുത്ത്, നീരുള്ളി നല്ല പോലെ വഴന്ന് വന്നിട്ടാകുമ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ടിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ കറി വെച്ചെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. വലിയ കയ്പ്പൊന്നും തോന്നുന്നില്ല, ചെറുതായിട്ടുള്ളൊരു കയ്പ്പ് മാത്രമുണ്ട്. അപ്പം എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിന്, എല്ലാവരും നല്ലപോലെ കറി കൂട്ടീന്. പിന്നെ ഞാനിത് അത് വഴന്ന് വന്നിട്ടാകുമ്പോൾ അതിലേക്ക് ഇതാ ഞാൻ കയ്പ്പൊക്കെ ഇട്ട് കൊടുക്കുന്നു. കയ്പ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാനിതാ നല്ല പോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. കയ്പ്പക്ക ഇട്ടിട്ട് നല്ല പോലെ നമുക്ക് മിക്സാക്കിയിട്ട് എടുക്കാം. എന്നിട്ട് നമുക്കതിനെ മൂടി വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. അതവിടെ വേവട്ട്. ആ സമയം കൊണ്ട് നമുക്കൊരു സ കുടിക്കാനുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇസബ് പോല് പോത്താനായി പോത്തി വെക്കുന്നുണ്ട്. അതവിടെ പോന്ന് വരട്ടെ. പിന്നെ ഇതാ നല്ല കട്ടി പാലെടുത്തിന് പിന്നെ സ്ട്രോബെറിൻ്റെ കളറാണ് ഞാൻ ഉറ്റിച്ച് കൊടുക്കുന്നത്. സ്ട്രോബെറി കളർ ഉറ്റിച്ച് പിന്നെ അതിലേക്ക് മധുരത്തിന് വേണ്ട പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് വേണ്ട പഞ്ചാര ഇട്ട് കൊടുത്തിട്ട് ഞാൻ നല്ലപോലെ അടിച്ചെടുത്ത് ഇതാ മക്കൾക്കെല്ലാം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പാക്കും പിള്ളേർക്കെല്ലാം ഒഴിച്ച് കൊടുത്ത് ഞാനും കുടിച്ച്. ഇപ്പം എത്ര വെള്ളം കുടിച്ചെങ്ങും അറിയുന്നില്ല, അത്രയും ദാഹവും ചൂടുമല്ലേ. അപ്പോൾ അതിലൊക്കെ കുടിച്ചിട്ടായിട്ടാകുമ്പോൾ നമ്മളെ കയ്പ്പൊക്കെ നല്ല പോലെ വെന്ത് വന്നിന്. അതിലേക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നു. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ തേങ്ങ ഇട്ടിട്ട് അതിൻ്റെ ടേസ്റ്റ് നോക്കുമ്പോൾ മുളക് ഇട്ടിട്ടില്ല, ഇനി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഉപ്പ് ചെയ്യുമ്പോൾ നേരത്തെ ഇതാക്കി വെച്ചതിനോണ്ട് അത് ഉണ്ടാവുമെന്ന് വിചാരിച്ച് ഞാൻ പയ്യെ നോക്കിയിട്ടിടാന്ന് ഉപ്പിടാത്തതാണ്. അപ്പോൾ നോക്കുമ്പോൾ ഉപ്പില്ല. അങ്ങനെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്ത് മറന്നു പോയതാണ് മുളക് ഇടാൻ. ഉപ്പ് പയ്യെ ഇടാമെന്ന് ഇരിച്ചിട്ടുണ്ടായി. അങ്ങനെ മുളക് ഇട്ട് ഉപ്പിട്ട് അപ്പോൾ ഒന്ന് ഇങ്ങനെ മിക്സാക്കിയിട്ട് എടുത്തിട്ടാകുമ്പോൾ നമ്മളെ കയ്പ്പക്ക കറിയുടെ റെഡിയായി. പിന്നെ അതിൻ്റെ ഇടയിൽ ചോറ് പതിച്ചിട്ട് വന്നിട്ടാകുമ്പോൾ ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. കയ്പ്പക്ക കറി റെഡിയായി. പിന്നെ കോഴി ഉണ്ടായിന്, അതിനൊരു കറിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോഴി ഇതാ കയറ്റി വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് ഞാൻ കോഴിക്കറി ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് തേങ്ങ എണ്ണ ഒഴിച്ച് കൊടുത്ത്, പിന്നെ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് കൊടുത്ത്, പിന്നെ ഞാനതിലേക്ക് നീരുള്ളി ഇട്ട് കൊടുത്ത്, നീരുള്ളി നല്ലപോലെ വഴന്ന് വന്നിട്ടാകുമ്പോൾ തക്കാളി ഇട്ട് കൊടുത്ത്, എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ ഉണ്ടാക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്, പിന്നെ ഞാനതിലേക്ക് ഉപ്പിട്ട് കൊടുത്ത്, ഉപ്പിട്ട് നല്ല മിക്സാക്കിയിട്ടായിട്ട് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്ത്, മൂന്ന് മൂന്നര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത്, എന്നിട്ട് പച്ചമണം മാറുവോളം നമുക്കതിനെ മിക്സാക്കുക. പച്ചമണം മാറിയതിന് ശേഷം കോഴിയിട്ട് കൊടുത്ത്, കോഴി നല്ലപോലെ മിക്സാക്കിയിട്ട് ഇത് അതിന് വേകാനുള്ള കുറച്ച് വെള്ളവും കൂട്ടിയിട്ട് നമുക്ക് കുക്കർ മൂടി കൊടുക്കാം. എന്നിട്ട് രണ്ട് വിസിലടുപ്പിച്ചിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയും റെഡിയായി. അതവിടെ പോയിട്ട് നമുക്ക് പിന്നെ ഉപ്പാക്കുള്ള ചോറാക്കാം. ഉപ്പാക്ക് വെള്ളരിൻ്റെ ചോറാണ് ഉണ്ടാക്കുന്നത്. അത് പിന്നെ ഒരു കുക്കറിൽ ഞാനിതാ പിന്നെ ഒരടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്, കയറ്റി വെള്ളം കൂട്ടിയിട്ട്. പിന്നെ ഉപ്പാക്ക് വേണ്ടത് ചേനക്കറിയാണ്. അപ്പോൾ അതൊരു കുക്കറിൽ വെക്കാം. മറ്റൊരു കുക്കറിൽ മറ്റൊരടുപ്പത്ത് കോഴി വെച്ചിട്ടുണ്ട്. ഉപ്പ പിന്നെ വേറെന്തോ കറി കൂട്ടല, ഉപ്പ ചേനക്കറി മാത്രമേ കൂട്ടുന്നത്. അപ്പോൾ അങ്ങനെ ചേനക്കറിയും വെള്ളരിൻ്റെ ചോറുമാണ് ഉപ്പ വയ്ക്കാറ്. അപ്പോൾ കറിയൊക്കെ ആയി. ചോറ് റൈസ് കുക്കറിൽ നിന്ന് ഇട്ടിട്ട് ഞാനിത് വെച്ചിട്ടുണ്ട്. ഇനി അതിനെ വാർക്കണം. അപ്പോൾ ചോറും കറിൻ്റെ പണിയായി. ഇനി അലക്കാനുണ്ട്. അങ്ങനെ അലക്കാനിട്ട് ഞാൻ അലക്കിയിട്ട് ഉണക്കിയിട്ട് ഇതാ മുറ്റത്ത് വിരിച്ചിട്ടുണ്ട്. പിന്നെ തോർത്തുന്നുണ്ട് ഞാൻ. തോർത്താൻ അടിക്കുന്ന നല്ല വീഡിയോ എടുത്ത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് മക്കൾക്കൊക്കെ ചോറ് കൊടുത്ത് മക്കളെല്ലാം ചോറ് കഴിക്കുന്നുണ്ട്. അങ്ങനെ മക്കളൊക്കെ തരുന്നിട്ട് ഞാനും ചോറ് കഴിച്ച്. നല്ല രസമുണ്ടായി. കോഴിൻ്റെ മുളകും നമ്മളെ കൈപ്പക്ക കറിയും കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ചൂട് ചൂട് കറിയും ചോറും. പിന്നെ ചോറെല്ലാം വെച്ച് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് നാലര മണിയാകുമ്പോൾ വന്ന് ഉപ്പാക്ക് ചായ എല്ലാം ഉണ്ടാക്കി കൊടുത്ത് ഞങ്ങളും ചായ കുടിച്ച്. പിന്നെ ഉപ്പ രാത്രി കഴിക്കുന്നത് മുത്താറിയാണ്, മുത്താറിൻ്റെ മണ്ണിയാണ്. അപ്പോൾ ആ മുത്താറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പച്ചരി മുത്താറി തേങ്ങ ഇട്ടിട്ട് അരച്ചിട്ട് അതിൻ്റെ പാലെടുത്തിട്ട് അതിലേക്ക് വെല്ലം ഇട്ടിട്ട് കുറുക്കിയിട്ടെടുക്കുന്നു. അതാണ് രാവുപ്പ കഴിക്കാറ്. അപ്പം നമുക്ക് അതിൻ്റെ പാലെടുത്തിട്ട് കൊള്ളിയിൽ വരിയിട്ടെടുക്കാം. അപ്പം ഞാനതിന് രണ്ട് രണ്ടുറിയായിട്ട് അതിൻ്റെ പാൽ അരച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ തരി ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ട്. അത് ഞാൻ വരുന്നുണ്ട്. ഇതിലേക്ക് വെല്ലം ഇടുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ വിട്ടുപോയി. അപ്പം ഞാനതാ മധുരത്തിന് വെല്ലമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ വരിയിട്ട് ഞാൻ പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ രാത്രിക്ക് ഞങ്ങൾക്ക് ഉണ്ടാക്കുന്നത് നെയ്ച്ചോറാണ്. അപ്പോൾ നെയ്ച്ചോറും കുക്കറിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ ആർക്കും അറിയാത്തതില്ല. പിന്നെ ചോറ് വയ്ക്കുന്നൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് മറന്നുപോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ടാക്കണം. അപ്പോൾ ഈ ഗ്ലാസ്സിലാണ് ഞാൻ അരി എടുക്കുന്നത്. ഇതിൽ രണ്ട് ഗ്ലാസ് അരി നാല് ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി പിന്നെ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്. Thanks for watching.